ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ഹരീഷിന്റെ വീട്ടിലെത്തിയ വേണുവും കുടുംബവും ശ്രീകുട്ടിയുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിച്ചു. ശ്രീകുട്ടിയെ ഇനി ചികിത്സിക്കാൻ കൊണ്ടുപോകുന്നതും പിന്നെ ബാക്കി കാര്യങ്ങൾക്കുമൊക്കെ നല്ല ചിലവുകളുണ്ടെന്നും അതുമാത്രമല്ല ഈ ലീലയെന്നൊക്കെ പറയുന്ന ഒരു അയൽവാസി വന്ന് നോക്കുന്നത് പോലെ ആവില്ലല്ലോ ഒരമ്മ നോക്കുന്നത്, എൻ്റെ മോളെ ഞാൻ നോക്കുന്ന പോലെ മറ്റാർക്കും നോക്കാനാവില്ലല്ലോ എന്ന് രാധമ്മ കൂടി പറഞ്ഞത് കേട്ട് ഹരീഷ് പറഞ്ഞു, അതങ്ങനെ തന്നെയാ രാധമ്മേ, അമ്മ നോക്കുന്ന പോലെ മറ്റാർക്കും നോക്കാനാവില്ലെന്ന് സത്യം തന്നെയല്ലേ എന്ന് ഹരീഷും സമ്മതിച്ചു. അപ്പോഴേക്കും കമലമ്മ പറഞ്ഞു, മോനെ നീ ബാക്കിയെല്ലാം മറക്ക്, ശ്രീകുട്ടിയെ ഞങ്ങൾ കൊണ്ടുപോയിക്കോളാം, അവളെ ഞാൻ പൊന്നുപോലെ നോക്കിക്കോളാം. അപ്പോഴേക്കും വേണു പറഞ്ഞു, ഒരു അച്ഛനെന്ന ഒരു രക്ഷകർത്താവ് എന്ന നിലയ്ക്ക് മോനെ ഞാൻ നിന്നോട് പറയുക, ഇനി ചിലവുകളേറിയ സമയമാണ് വരുന്നത്. ഒരു ഓട്ടോ ഓടിച്ചാൽ കിട്ടുന്നത് എത്ര രൂപയാണെന്നും ഒരു ഓട്ടോക്കാരൻ്റെ ജീവിതം എങ്ങനെയായിരിക്കുമെന്നും എനിക്ക് വ്യക്തമായിട്ട് അറിയാവുന്നതാണ്. അതുകൊണ്ട് മോനെ ഞങ്ങള് ശ്രീകുട്ടിയെ കൊണ്ടുപോയിക്കോളാം. അവളുടെ കാര്യങ്ങളൊക്കെ പോഷകാഹാരം നൽകേണ്ടതും കൃത്യസമയത്ത് മരുന്നിനും ഒക്കെ ഞങ്ങൾ തന്നെ അവളെ കൊണ്ടുപോയിക്കോളാം. മോന് അതിനെക്കുറിച്ച് ഓർത്ത് ടെൻഷൻ ആവേണ്ടതില്ല എന്ന് പറഞ്ഞപ്പോൾ ഹരീഷ് പറഞ്ഞു, എനിക്കെന്ത് ടെൻഷൻ, എൻ്റെ ഭാര്യയെ നോക്കേണ്ടത് എൻ്റെ ചുമതലയാണ്, അത് ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞപ്പോൾ രാധമ്മ പറഞ്ഞു, എന്നാ രുക്മിണിയുടെ അടുത്തേക്ക് പോയാലോ എന്ന് ചോദിച്ചപ്പോൾ ഹരീഷ് പറഞ്ഞു, പിന്നെ ഇവള് പ്രഗ്നന്റ് ആണെന്ന് അറിഞ്ഞപ്പോൾ ഒന്ന് തിരിഞ്ഞു പോലും നോക്കാത്ത എൻ്റെ അമ്മ, പിന്നെ അത് മാത്രമല്ല എന്നോട് പറഞ്ഞിരിക്കുന്നത് ഇവളെ ഉപേക്ഷിച്ചിട്ട് വീട്ടിലേക്ക് ചെന്നാൽ എന്നെ സ്വീകരിക്കാമെന്നാണ്. അങ്ങനെയുള്ള ആളുടെ അടുത്തേക്ക് ഞാൻ ഇവളെയും കൊണ്ട് പോകാനോ? ഒരിക്കലുമില്ല. ഉടനെ വേണു പറഞ്ഞു, രാജു ഞാൻ പറയാവുന്നതിനൊരു പരിധിയുണ്ട്, എൻ്റെ സ്ഥാനവും അങ്ങനെയാണ്, മോനെ നീ ഒന്ന് സംസാരിക്കുന്ന പറഞ്ഞതും രാജു വേഗം ഹരീഷിന്റെ അടുത്തേക്ക് എന്നിട്ട് പറഞ്ഞു, ഹരീഷേ നിനക്ക് എന്നോട് ദേഷ്യവും ഒക്കെ ഉണ്ടാവും, എനിക്കറിയാം. കാരണം എന്നോട് നിനക്ക് വെറുപ്പ് തോന്നിയേക്കും, അതും എനിക്കറിയാം, മനുഷ്യ സഹജമാണ്. എനിക്കും രണ്ട് പെങ്ങന്മാരുള്ളതാണല്ലോ, അതുകൊണ്ട് എനിക്ക് മനസ്സിലാവും. പക്ഷേ ഒരു കാര്യം നീ മനസ്സിലാക്കണം, എനിക്ക് എൻ്റെ രണ്ട് പെങ്ങന്മാരുള്ളതുപോലെ അവരുടെ ജീവിതവും എനിക്കറിയാവുന്നത് കൊണ്ട് ഒരു കാര്യം എനിക്ക് നിന്നോട് പറയാനുള്ളത്, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. എൻ്റെ മനസാക്ഷി അത് എന്നെ അനുവദിക്കാത്ത കാര്യങ്ങൾ ചെയ്യാൻ എന്നെ പ്രേരിപ്പിച്ചപ്പോൾ എനിക്കത് ചെയ്യാൻ കഴിഞ്ഞില്ല. എൻ്റെ മനസാക്ഷിയോട് എനിക്ക് നീതി പുലർത്തണമായിരുന്നല്ലോ, അതുകൊണ്ട് എൻ്റെ ഭാഗത്തൊരു തെറ്റും സംഭവിച്ചിട്ടില്ലെന്ന് പറഞ്ഞതും ഹരീഷ് പറഞ്ഞു, വെറുതെ കഴിഞ്ഞ കാര്യങ്ങൾ പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ട കാര്യമില്ല. അപ്പോഴേക്കും ഹരീഷിനോട് രാജു പറഞ്ഞു, എനിക്കും അത് തന്നെയാ പറയാനുള്ളത്. പക്ഷേ ഇപ്പൊ ഞാൻ നിന്റെ അടുത്തേക്ക് സംസാരിക്കാൻ വന്നത് ഈ കാര്യങ്ങളല്ല, മറിച്ച് എനിക്ക് ശ്രീകുട്ടിയുടെ കാര്യമാണ് പറയാനുള്ളത്. ഇനി മുന്നോട്ട് പണത്തിന് നല്ല ചെലവുള്ള സമയമാണ്. ആ സമയത്ത് പണത്തിന്റെ കാര്യത്തിൽ ഇനി നീ ആശങ്കപ്പെടുകയോ ബുദ്ധിമുട്ടുകയോ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. അക്കാര്യം ഓർത്ത് നീ ടെൻഷൻ ആവുകയും വേണ്ട. ഞാൻ തന്നെ ഇതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തോളാം. ഞങ്ങൾ തന്നെ ശ്രീകുട്ടിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന കാര്യങ്ങളൊക്കെ നോക്കിക്കോളാമെന്ന് പറഞ്ഞപ്പോ ഹരീഷ് പറഞ്ഞു, വേണ്ട, ഇവളുടെ കുഞ്ഞിന്റെയും കാര്യം നോക്കേണ്ടത് എൻ്റെ ചുമതലയാണ്. അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ടതൊക്കെ ഞാൻ ചെയ്തോളാം. പിന്നെ അത്യാവശ്യ കാര്യങ്ങൾക്കുള്ള പണമൊക്കെ എൻ്റെ പക്കലുണ്ട് എന്ന് ഹരീഷ് വളരെ ഗൗരവത്തോടെ അറിയിച്ചു. അപ്പോഴാണ് അവിടെ വർമ്മയ്ക്കുണ്ടായ തിരിച്ചടി, പ്രത്യേകിച്ച് രാജു മുഖേന ഉണ്ടാകാൻ പോകുന്ന ആ തകർച്ചയുടെ കാര്യം അറിഞ്ഞ് വളരെയേറെ സന്തോഷിക്കുകയാണ് അംബികയും ദീപക്കും കൂടി. എന്തായാലും അമ്മാവൻ ഉടനെ ജയിലിലേക്ക് പോകും. പിന്നെ അതിന്റെ പക മരുമകനോടുണ്ടാവുകയും ചെയ്യും. ഒന്നുമെങ്കിൽ അമ്മാവനും മരുമകനും കൂടി ഒന്നിച്ചങ്ങ് ജയിലിലേക്ക് പോകും. അത് നമ്മൾ ആഗ്രഹിച്ച കാര്യമല്ലേ. പിന്നെ ഈ കൊട്ടാരം മുഴുവൻ ഭരിക്കാൻ പോകുന്നത് നമ്മളായിരിക്കും. ഈ അംബിക മനസ്സിലായോടാ എന്ന് പറഞ്ഞതും ദീപകിനും വലിയ സന്തോഷമായി. അപ്പോഴും ശേഖരനാകെ ടെൻഷൻ അടിച്ച് അങ്ങനെ ഇരിക്കുകയാണ്. ശേഖരന്റെ അരികിലേക്ക് യാമിനി എത്തിയിട്ട് ചോദിച്ചു, എന്താ ശേഖരേട്ടാ, കുറച്ചു നേരമായി ഞാൻ ശ്രദ്ധിക്കുന്നു, ശേഖരേട്ടന് വല്ലാത്തൊരു ടെൻഷൻ, എന്തു പറ്റി? അപ്പോഴേക്കും ശേഖരൻ പറഞ്ഞു, സത്യത്തിൽ ടെൻഷൻ എനിക്കല്ല യാമിനി, ടെൻഷൻ ചേട്ടനാണ്. ചേട്ടൻ പെട്ടെന്ന് തന്നെ ഇവിടെ നിന്ന് പോയില്ലേ, എന്താ കാര്യം എന്നറിയില്ലല്ലോ, ഒരു ഫോൺ വന്നതേ വേഗം തന്നെ പോയതല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഇത് കണ്ടുകൊണ്ട് അവിടേക്ക് അംബികയും ദീപക്കും എത്തി. അംബിക വരുന്നത് കണ്ട് ശേഖരൻ പറഞ്ഞു, കണ്ടില്ലേ, നമ്മളെപ്പോ ചുണ്ടനക്കിയാലും അപ്പൊ വരും രണ്ടുപേരും കൂടി, എന്ത് ചെയ്യാനാ എന്ന് പറഞ്ഞ് ശേഖരൻ ദേഷ്യപ്പെടുമ്പോഴേക്കും അംബിക അരികിലേക്ക് എത്തിയിട്ട് ചോദിച്ചു, എന്താ ശേഖര, എന്താ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇല്ലേ ചേച്ചി, എന്താ എന്ന് ചോദിച്ചതും, അല്ല ഞാൻ നിങ്ങളെയൊക്കെ എങ്ങനെ വളർത്തിയതാ, പക്ഷേ എൻ്റെ ആങ്ങളമാർക്കൊരു വേദന ഉണ്ടാവുമ്പോൾ എൻ്റെ മനസ്സതറിയും, എനിക്കറിയാം നിങ്ങളെ എന്തോ പ്രശ്നം അലട്ടുന്നുണ്ടെന്ന്. അപ്പോഴേക്കും ശേഖരൻ പറഞ്ഞു, അത് പിന്നെ ചേച്ചി അതൊരു ടെലിപ്പതിയാണ്, ഈ രക്തം രക്തത്തെ തിരിച്ചറിയുന്നു എന്ന് പറയുന്ന പോലെ, അതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത് എന്ന് പറഞ്ഞു. ശേഖരൻ അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടേക്ക് പ്രതാപവർമ്മ മടങ്ങിയെത്തി. വണ്ടിയുടെ ശബ്ദം കേട്ടതും പ്രതാപൻ വന്നു എന്നറിഞ്ഞോടെ എല്ലാവരും പ്രതീക്ഷയോടെ നോക്കി. പ്രതാപനകത്തേക്ക് കയറി വന്ന് നേരെ ആ സെറ്റിയിൽ വന്നിരുന്നിട്ട് ഒന്നും മിണ്ടാതെ കണ്ണടച്ച് അങ്ങ് ഇരിക്കുകയാണ്. വല്ലാത്ത ടെൻഷൻ ഉള്ളതുകൊണ്ട് യാമിനി ചായ എടുക്കണോ ജ്യൂസ് എടുക്കണോ എന്നൊക്കെ ചോദിച്ചിട്ടും മറുപടി ഒന്നും പറയുന്നില്ല പ്രതാപൻ. ഇത് കണ്ടതും ശേഖരൻ പറഞ്ഞു, അതെ ഒരു കാര്യം ചെയ്യ്, വേഗം പോയി ഒരു ജ്യൂസ് എടുത്തിട്ട് വാ. ഉടനെ യാമിനി ജ്യൂസുമായിട്ട് വന്നതും പ്രതാപന് നേരെ ഏട്ടാ ഇതാ ജ്യൂസ് എന്ന് പറഞ്ഞതും വേണ്ട യാമിനി എന്ന് പറഞ്ഞ് പ്രതാപൻ അതും കുടിക്കാതിരിക്കുന്നു. ഇത് കണ്ടതോടെ അംബികയ്ക്കും ദീപകിനും വലിയ സന്തോഷമായി. എന്നിട്ട് ശേഖരനെ വിളിച്ചിട്ട് പറഞ്ഞു, ശേഖര രാജുവിനെ വേഗം വിളിക്കേ, എന്നിട്ട് ഇങ്ങോട്ട് വരാൻ പറ എന്നറിയിച്ചു. ശരി ഏട്ടാ എന്ന് പറഞ്ഞ് ശേഖരൻ രാജുവിനെ വിളിക്കാനായി അവിടുന്ന് പോന്നു. എല്ലാവരും പല സ്ഥലത്തിലേക്ക് പോയി കഴിയുമ്പോൾ വലിയ സന്തോഷമായി അംബികയ്ക്ക്. എന്തായാലും അവൻ വരട്ടെ, അവനെ ഇവിടെ നിർത്തി ചോദ്യം ചെയ്യുന്നത് നമുക്ക് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് അംബികയും ദീപക്കും സന്തോഷത്തോടെ നിന്നു. ശേഖരൻ രാജുവിന്റെ ഫോണിലേക്ക് വിളിക്കുമ്പോൾ രാജു കോൾ അറ്റൻഡ് ചെയ്തു. അതെ എന്താ സാർ എന്ന് വിളിച്ചതും വേഗം തന്നെ നീ വീട്ടിലേക്ക് വരണം, ചേട്ടൻ നിന്നെ കാണണമെന്ന് പറഞ്ഞു, ഇപ്പൊ എത്താം സാർ എന്ന് പറഞ്ഞ് ശേഖരൻ ഫോൺ വെച്ചു. ഉടനെ അതിനിടയിൽ അവിടെ രാജുവും ഋതികയും തമ്മിൽ നല്ലൊരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് ശ്രീകുട്ടിയെ കൊണ്ടുപോകുന്നതിനെ കുറിച്ച് പറയുകയായിരുന്നു. അപ്പോൾ രാജു പറഞ്ഞു, നാളെ രാവിലെ ഞാനും മേഡവും കൂടി ശ്രീകുട്ടിയും കൂടെ ഹോസ്പിറ്റലിലേക്ക് പോകാം, അവിടെ കുറേ ഗൈനക്കോളജിസ്റ്റുകളുണ്ട്, ഏതെങ്കിലും നല്ലൊരു ഡോക്ടറെ തന്നെ കാണിക്കാം, അതാ നല്ലത് എന്ന് രാജു പറയുമ്പോൾ ഹരീഷ് പറഞ്ഞു, ഏയ് അതൊന്നും വേണ്ട, ഞാൻ തന്നെ ശ്രീകുട്ടിയെ കൊണ്ടുപോയിക്കോളാം, അക്കാര്യം ഓർത്ത് നിങ്ങളാരും ടെൻഷൻ ആവണ്ട. രാജു അപ്പോഴേക്കും പറഞ്ഞു, എന്നോട് അത്യാവശ്യമായിട്ട് വർമ്മ സാറ് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞതും ഹരീഷ് പറഞ്ഞു, രാജുട്ടൻ പോയിക്കോ, നാളെ ഞാൻ ശ്രീകുട്ടിയും കൊണ്ട് സെന്റ് തെരേസ ഹോസ്പിറ്റലിലേക്ക് വന്നോളാം, അങ്ങോട്ട് നിങ്ങൾ വന്നാൽ മതിയെന്ന് ഹരീഷ് പറഞ്ഞതും എന്നാൽ ശരിയെന്ന് പറഞ്ഞ് ശ്രീകുട്ടിയോട് സന്തോഷത്തോടെ ഇരിക്കണേ എന്ന് പറഞ്ഞ് രാജു വേഗം അവിടെ നിന്ന് ഇറങ്ങി. ഈ സമയത്ത് വിവരങ്ങളൊക്കെ പ്രതാപൻ എല്ലാവരോടും അറിയിച്ചു. എല്ലാം കേട്ടതും ആരും ഒന്നും മിണ്ടാതിരിക്കുമ്പോൾ അംബിക പറഞ്ഞു, അതെ, ഈ ഫയലെല്ലാം കൈകാര്യം ചെയ്ത് രാജു ആയിരുന്നില്ലേ? അപ്പോൾ അവൻ തന്നെയായിരിക്കും ഈ ചതി ഉണ്ടാക്കിയിരിക്കുന്നത്. അവൻ കോടികൾ വെട്ടിച്ച് കാണും ഇതിൽ നിന്ന്. അല്ലെ പിന്നെ എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ? അവനിങ്ങ് വരട്ടെ എന്ന് പറഞ്ഞ് രാജുവിനെ കുറ്റപ്പെടുത്തിയും രാജുവിനെ മോശക്കാരനാക്കുന്ന രീതിയിലും അംബിക സംസാരിച്ചു. ദീപക്കും അതിനെ സപ്പോർട്ട് ചെയ്ത് അങ്ങനെ പറയുമ്പോഴേക്കും രാജു അവിടേക്ക് എത്തി. ഉടനെ പ്രതാപൻ പറഞ്ഞു, വേണ്ട വേണ്ട ചേച്ചി, വെറുതെ അവനെ കുറ്റം പറയണ്ട, അവൻ അങ്ങനെ ഒരു വീഴ്ച സംഭവിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ അംബിക പറഞ്ഞു, അതെ എനിക്കറിയാം, എൻ്റെ ആങ്ങളമാർക്കാണ് കുഴപ്പം വരുന്നത്. എൻ്റെ ആങ്ങളെയാണ് ഇതിൻ്റെ പേരിൽ അഴിമതി വീരനായി ലോകം മുദ്ര കുത്താൻ പോകുന്നത്. ജനത്തിന്റെ മുന്നിൽ ഇതുവരെ ഉണ്ടായിരുന്ന നിന്റെ ഇമേജാണ് ഇല്ലാതാവുന്നത്. ഇതെനിക്ക് സഹിക്കാൻ പറ്റുന്നതല്ല എന്ന് പറഞ്ഞുകൊണ്ട് അംബിക വല്ലാതെ രോഷാകുലയായി. ഉടനെ രാജു അവിടേക്ക് വന്നതും രാജു അരികിലേക്ക് എത്തി പ്രതാപനോട് ചോദിച്ചു, എന്താ സാർ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? സാറിനെന്തോ ടെൻഷൻ ഉണ്ടെന്ന് ശേഖരൻ സാർ പറഞ്ഞല്ലോ എന്ന് പറഞ്ഞതും വർമ്മ പറഞ്ഞു, അതെ, നമ്മുടെ ലാപ്ടോപ്പ് ഡിസ്ട്രിബ്യൂഷൻ ആ പദ്ധതിയിൽ ചില പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടല്ലോ രാജു. നമ്മൾ ഒപ്പിട്ട കമ്പനിയിൽ നിന്നല്ല, അല്ലെങ്കിൽ നമ്മൾ കരാറെടുക്കാമെന്ന് തീരുമാനിച്ച കമ്പനിയിൽ നിന്നല്ല ഇങ്ങനെയൊരു നീക്കം ഉണ്ടായിരിക്കുന്നത്. മറ്റൊരു കമ്പനിക്കാണ് ശരിക്കും കരാറ് പോയിരിക്കുന്നത്. അതും ആ ലാപ്ടോപ്പുകളാണെങ്കിൽ ഒന്നും കൊള്ളത്തില്ലാത്തതും 10% മാത്രമേ ഡിസ്ട്രിബ്യൂഷൻ നടന്നിട്ടുള്ളൂ. പക്ഷേ അതും 10% നടന്നിട്ടുള്ളെങ്കിൽ പോലും അത്രയും സിസ്റ്റംസും കംപ്ലൈൻ്റ് ഉള്ളതാണ്. കുറേ ലാപ്ടോപ്പുകൾക്ക് വർക്കിംഗ് പോലും കണ്ടീഷനായിട്ടില്ല. അതുപോലെ തന്നെ 1-2 ലാപ്ടോപ്പുകൾ പൊട്ടിത്തെറിച്ച് കുട്ടികൾക്ക് പൊള്ളലേറ്റു. ഇതെല്ലാം കേട്ടതോടെ രാജു ആകെ ടെൻഷനിലായി. ഉടനെ രാജു ചോദിച്ചു, അതെങ്ങനെയാ സാർ, അതെങ്ങനെ വരാനാണ് എന്ന് ചോദിച്ചപ്പോൾ രാജുവിനോട് വർമ്മ പറഞ്ഞു, നമ്മൾ സൈൻ ചെയ്ത ആ കമ്പനിയുമായിട്ടല്ല ഡീല് നടന്നിരിക്കുന്നത്, ശരിക്കും ഇതിലെന്തോ ചതി നടന്നിട്ടുണ്ട് രാജു എന്ന് പറഞ്ഞു. ഉടനെ അംബിക പറഞ്ഞു, അതെ, ഇവൻ അറിഞ്ഞുകൊണ്ട് തന്നെയാ, ഇവൻ തന്നെയായിരിക്കും അതിന് പിന്നിലെ യഥാർത്ഥ അഴിമതി വീരൻ. ഇവൻ മനഃപൂർവ്വം കോടിക്കണക്കിന് രൂപ കയ്യിലേക്ക് വരുമെന്നറിഞ്ഞപ്പോ ഇവൻ തന്നെയാണ് ഇതെല്ലാം തിരിമറി ചെയ്തിരിക്കുന്നത്. അവന്റെ അക്കൗണ്ടിലേക്ക് പെട്ടെന്ന് തന്നെ കോടീശ്വരനാകാനായിട്ട് പണം വന്നു ചേർന്നില്ലേ? നീ വലിയ വിശ്വസ്തനാണ്, പ്രിയപ്പെട്ടവനാണെന്ന് പറഞ്ഞ് ഇവനെ എല്ലാ കാര്യങ്ങളും നീ ഏൽപ്പിച്ചു. അതുകൊണ്ടല്ലേ പ്രതാപ ഇപ്പൊ ഇങ്ങനെയെല്ലാം സംഭവിച്ചത്. സ്വന്തം എന്തിനു പറയുന്നു, സ്വന്തം മകളെ വരെ അവന് കെട്ടിച്ചു കൊടുത്തു. എന്നിട്ടിപ്പോ നിന്നെ എല്ലാത്തിൽ നിന്നും എല്ലാ രീതിയിലും നിന്റെ പിന്നിൽ നിന്ന് കുത്തിയില്ലേ ഇവൻ എന്ന് പറഞ്ഞ് അംബിക രാജുവിനെ കുറ്റപ്പെടുത്തുമ്പോൾ ശേഖരൻ പറഞ്ഞു, ദേ ചേച്ചി, ഒരു കാര്യം ചേച്ചി മനസ്സിലാക്കണം. രാജു ഒരു പാവമാണെന്ന് പറഞ്ഞ് എപ്പോഴും അവന്റെ നേരെ കുതിര കയറാൻ ചെല്ലരുത്. ആരാണേലും സഹിച്ച് അവസാനം അളപൊട്ടിയാൽ ചേരയും കടിക്കും എന്ന് പറഞ്ഞാൽ അതാണ് ഇവിടെയും സംഭവിക്കുന്നത്. ചേച്ചി, ഒരു കാര്യം ചേച്ചി മനസ്സിലാക്കിക്കോ, രാജു ഏട്ടന്റെ PA മാത്രമല്ല മരുമകൻ കൂടിയാണ്, അതും മറക്കണ്ട എന്ന് പറഞ്ഞു. അപ്പോഴേക്കും യാമിനി പറഞ്ഞു, ചേച്ചി ഇവിടെ ഇത്രയൊക്കെ ചേച്ചി വല്ലാതെ വികാരഭരിതയാവുന്നതിന്റെ പിന്നിൽ കാരണം എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലാവും. ഒരു കാര്യം ചേച്ചി ഓർക്കുന്നത് നല്ലതാ, ഞങ്ങളും അരിയാഹാരം തന്നെ കഴിക്കുന്നത് എന്ന് പറഞ്ഞപ്പോ അംബിക പറഞ്ഞു, അതെ നീ അരിയാഹാരം കഴിക്കുന്നതൊക്കെ മനസ്സിലായി, പക്ഷേ ഈ ഇരിക്കുന്നത് എൻ്റെ ആങ്ങളെയാ, നിങ്ങൾക്കൊന്നും നോവില്ല, പക്ഷേ എനിക്ക് നന്നായിട്ട് നോവും. ഇവനാ ജയിലിലേക്ക് പോകേണ്ടി വരിക. ഇങ്ങനെ ഒരു അഴിമതിയുടെ പേരിൽ സ്ഥാനമാനങ്ങൾ ഇല്ലാതാവുകയും ജയിൽ ശിക്ഷ അനുഭവിക്കുകയും ചെയ്യേണ്ടി വരുന്നത് എൻ്റെ ആങ്ങളെയാ എന്ന് പറഞ്ഞ് ബഹളം വെച്ചു. ഇത് കേട്ടുകൊണ്ട് രാജു പറഞ്ഞു, അംബിക മേഡം, അങ്ങനെ മേഡം എൻ്റെ വർമ്മ സാറിനെ കുറ്റവാളിയാക്കാൻ നോക്കണ്ട. സാറിന് ഈ ഞാൻ ജീവനോടെ ഉള്ളപ്പോ അങ്ങനെ ഒരു അഴിമതി വീരനെന്നുള്ള പേരും എൻ്റെ സാറിന് മേൽ വന്ന് വീഴില്ല. ഞാനോ സാറോ ഇന്നേ വരെ തെറ്റുകൾ ചെയ്തിട്ടില്ല. പിന്നെ ഇതിന്റെ പിന്നിൽ എന്താ സംഭവിച്ചതെന്ന് ഞാൻ കണ്ടെത്തുക തന്നെ ചെയ്യും. കാരണം സാറിന്റെ ഇടം കൈ ഈ ഞാനാ. അതുകൊണ്ട് എൻ്റെ സാറിനെ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ല. പിന്നെ ഒരു കാര്യം മേഡം ഓർത്തോ, ഇതെല്ലാത്തിനു ശേഷം ഞാൻ മേഡത്തോട് കാര്യം വിശദമായി സംസാരിക്കുകയും ചെയ്യാം. പക്ഷേ ഇതിന് പിന്നിൽ എന്തോ ചതി നടന്നിട്ടുണ്ട്, അത് സത്യ. അത് ഞാൻ പുറത്ത് കൊണ്ടുവരിക തന്നെ ചെയ്യും. പിന്നെ ജയിലിൽ പോകേണ്ടി വന്നാലും അത് ഈ രാജു നേരിട്ടോളാം. വർമ്മ സാറേ, സാറിന് വല്ലാത്ത വിഷമമായെന്ന് എനിക്കറിയാം. ഞാൻ അറിഞ്ഞുകൊണ്ട് ചെയ്ത തെറ്റല്ല. പക്ഷേ എന്തായാലും ഇതിന്റെ സത്യാവസ്ഥ ഞാൻ കണ്ടെത്തും. ഇനി അഥവാ ജയിൽ ശിക്ഷ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായാൽ അത് ഈ ഞാൻ നേരിട്ടോളാം. ഞാൻ പോയിക്കോളാം ജയിലിലേക്ക്. ഒരിക്കലും സാറിന് ഇതിന്റെ പേരിൽ പഴി കേൾക്കേണ്ടി വരില്ല എന്ന് പറഞ്ഞ് രാജു അവിടെ നിന്ന് പോയതും ഉടനെ രാജുവിന്റെ ആ വാക്കുകൾ കേട്ട് ഒന്നും മിണ്ടാതിരുന്ന വർമ്മ രാജു പോയതിനു ശേഷം അംബികയോട് പറഞ്ഞു, വേണ്ടിയിരുന്നില്ല, ഇത്രയൊന്നും അവനോട് പറയേണ്ടിയിരുന്നില്ല. അവൻ മനഃപൂർവ്വം ഒരു തെറ്റും ചെയ്യില്ല. അവന്റെ ഭാഗത്തുനിന്ന് ഒരു തെറ്റ് സംഭവിച്ചിട്ടും ഉണ്ടാവില്ല. ഇന്നത്തെ ദിവസം അവന്റെ ബർത്ത്ഡേ ആയ ഇന്നത്തെ ദിവസം അവനെ ഇതുപോലെയൊക്കെ ഇൻസൾട്ട് ചെയ്യേണ്ടിയിരുന്നില്ല എന്ന് പറഞ്ഞപ്പോ അംബിക പറഞ്ഞു, പ്രതാപ, നീ ഇനിയും അവനെ സപ്പോർട്ട് ചെയ്തിരുന്നോ, അവനെ ചേർത്ത് നിർത്തിക്കോ. പക്ഷേ നീ ചേർത്ത് നിർത്തിയ അവൻ തന്നെയാണ് നിനക്കെതിരെ ഇങ്ങനെയൊരു നീക്കം നടത്തിയതെന്നും നിന്നെ ചതിച്ചതെന്നുള്ള കാര്യം ഇനിയും നീ മനസ്സിലാക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ പ്രതാപനോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോ ഉടനെ പ്രതാപൻ പറഞ്ഞു, അതെ, ഇനി ഇതിനെ ചൊല്ലി സംസാരം വേണ്ട. എന്തായാലും രാജു അവൻ തന്നെ ഇതിന്റെ യഥാർത്ഥ സത്യം കണ്ടെത്തിക്കോളും, അതാ നല്ലത്. ഇതിന്റെ സത്യാവസ്ഥ അവൻ തന്നെ വെളിച്ചത്ത് കൊണ്ടുവരും എന്ന് പറഞ്ഞപ്പോ അംബിക പറഞ്ഞു, പ്രതാപ, നീ ഇങ്ങനെ തന്നെ സപ്പോർട്ട് ചെയ്തോ അവനെ? എന്നും ഇങ്ങനെ തന്നെയാണല്ലോ സംഭവിച്ചിട്ടുള്ളത്. ഞാൻ അവൻ ചെയ്യുന്ന തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുമ്പോഴും നിങ്ങൾക്കാർക്കും എന്നെ പിടിക്കാറില്ലല്ലോ എന്ന് പറഞ്ഞ് അംബിക ദേഷ്യത്തോടെ പോകുമ്പോ പിന്നാലെ മകൻ ദീപക്കും പോകുന്നു. പിന്നീട് വീട്ടിലെത്തുന്ന രാജു സങ്കടത്തോടെ കാര്യങ്ങൾ എല്ലാവർക്കും മുന്നിൽ അറിയിച്ചു. അപ്പോഴാണ് മദ്യപിച്ച് ലക്ക് കെട്ട് വരുന്ന ജയൻ തന്റെ സങ്കടം അവിടെ വന്ന് എല്ലാവർക്കും മുന്നിൽ പറഞ്ഞത്. എന്റെ കയ്യിലേക്ക് വന്നു കയറിയ ധനലക്ഷ്മിയാണ് ഇല്ലാതായതെന്ന് പറഞ്ഞ് ജയൻ അവിടെ ഇരുന്ന് കൊച്ചമ്മണിയോട് ദേഷ്യപ്പെടുന്നു. കൊച്ചമ്മണിയെ വിളിച്ചുകൊണ്ട് പുറത്തേക്ക് പോയിട്ട് ജയൻ പറഞ്ഞു, അതെ, നിങ്ങളെ ചതിച്ചിരിക്കുന്നത് ഗവൺമെന്റിനെയാണ്. അതെ, നിങ്ങൾ അടി എണ്ണേണ്ടി വരും ഒരു അന്വേഷണം വന്നാൽ എന്നൊക്കെ പറഞ്ഞ് ജയൻ കൊച്ചമ്മണിയോട് ദേഷ്യപ്പെടുന്നു. ഇതൊക്കെ അപ്പുറത്ത് മാറുമെന്ന് ഋതിക കൃത്യമായി കേൾക്കുന്നു. വീട്ടിലേക്ക് വന്ന രാജുവിന്റെ സങ്കടം കൂടി കേട്ടതോടെ ഇതിന് പിന്നിൽ ജയനും കൊച്ചമണിയുമാണ് കളിച്ചിട്ടുള്ളതെന്ന് ഋതികയ്ക്ക് മനസ്സിലായി. ഋതിക പറഞ്ഞു, രാജു, ഇക്കാര്യം ഓർത്ത് രാജു വിഷമിക്കേണ്ട, ഈ പ്രശ്നം ഉടനെ തന്നെ പരിഹരിക്കപ്പെടുമെന്ന് പറഞ്ഞ് ഋതിക അതിനു വേണ്ട നീക്കങ്ങൾ നടത്തുന്നു. പിന്നീട് കൊച്ചമണിയും ജയനും കൂടി നടത്തിയ ആ നാടകത്തിന്റെ ചില ഫോട്ടോസുകൾ, CCTV ദൃശ്യങ്ങൾ അത് ഋതിക സംഘടിപ്പിച്ചു. അത് ഋതിക ജയന്റെയും കൊച്ചമണിയുടെയും പേരിൽ രജിസ്റ്റർ ആയിട്ട് ആ ഫോട്ടോസ് അയച്ചു കൊടുത്തു. അത് കയ്യിലേക്ക് കിട്ടിയതും ഇങ്ങനെ ഒരു അഴിമതി നടന്നതിന്റെ പേരിൽ അവർ കുരുങ്ങുമെന്നറിഞ്ഞതോടെ താമസിയാതെ തന്നെ ഇതിന്റെ പേരിൽ അവർ ജയിലിൽ പോകേണ്ടി വരുമെന്നതോടുകൂടി ഭീഷണി വന്നതോടെ ജയനും കൊച്ചമണിക്കും നിക്കപ്പൊറുതിയില്ലാതാവുന്നു. രണ്ടുപേരും നിക്കക്കള്ളിയില്ലാതെ എന്ത് ചെയ്യുമെന്നോർത്ത് ആശങ്കയോടെ ഇതിനൊരു പോംവഴി കണ്ടെത്താനായി നെട്ടോട്ടം ഓടുമ്പോൾ ഋതിക തന്നെ ഇതിന്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരാനായി ആ കമ്പനിയിൽ നിന്ന് ഇങ്ങനൊരു ഡീല് നടത്തിയത് മനഃപൂർവ്വമല്ല എന്നും അത് ചതിയിലൂടെ നടത്തിയതാണെന്നും അതുകൊണ്ട് തന്നെ അത് ആ കമ്പനിയുമായിട്ടുള്ള ഡീല് എന്നേക്കുമായി അവസാനിപ്പിച്ച് ശരിക്കും ആ ഫയലുകൾ രാജുവിന്റെ കൈകളിൽ തിരികെ എത്തിക്കണമെന്നതായിരുന്നു ജയനും കൊച്ചമണിക്കും കിട്ടുന്ന നിർദ്ദേശം. ഒടുവിൽ വളരെയേറെ കഷ്ടപ്പെട്ട് അവർ തന്നെ അത് തിരികെ എത്തിക്കുന്നു. അതോടെ ഋതിക തന്നെ ഈ പ്രശ്നത്തിന് പരിഹാരം രാജുവിനുണ്ടാക്കി കൊടുക്കുന്നു.